എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുള്ള ഒരു ഫാമിലിക്ക് ചെന്ന് നമ്മൾ പണ്ടത്തെ കാലത്ത് ഒരു സിനിമ കാണുന്ന പോലെ നമ്മളൊരു ഫാമിലിയായിട്ട് ചെന്ന് എല്ലാ പ്രായത്തിലുള്ള ഒരു വീട്ടിലുള്ള എല്ലാ ആൾക്കാർക്കും ഒരേപോലെ ആസ്വദിക്കാൻ പറ്റിയൊരു സിനിമയാണ്. കോളേജ് കുട്ടികൾക്കാണെങ്കിലും ഒരു മിഡിൽ ഏജ് കഴിഞ്ഞ ആൾക്കാർ അല്ലെങ്കിൽ ഇച്ചിരി പ്രായമുള്ളവർ, കുട്ടികൾ, എല്ലാവർക്കും ഒരേ സമയം ഒരു 3 മണിക്കൂർ, 2.75 3 മണിക്കൂർ ഇരുന്ന് തിയേറ്ററിൽ മൊത്തം ചിരിക്കാനും കയ്യടിക്കാനും, അതായത് ഓരോ ആക്ടർ വരുമ്പോഴും നമ്മൾ കയ്യടിക്കുകയാണ്. കാരണം പണ്ടൊക്കെ നമ്മൾ കണ്ട് ഒരുപാട് മറന്നുപോയ ആൾക്കാരാണ്. ഇവരൊക്കെ വരുന്ന സമയത്ത് നമ്മൾ കയ്യടിക്കുകയാണ്. അതുപോലെ ശങ്കറാണെങ്കിലും ബാബാൻ സാറാണെങ്കിലും, ബാബാൻ സാറൊക്കെ പഴയൊരു ബാബാൻ സാർ നമ്മൾ നേരിട്ട് പിന്നെയും പിന്നെയും കാണാൻ ആഗ്രഹിക്കുന്നതാണ്. അദ്ദേഹത്തിനെ കാണിക്കുന്നതാണ്. അതുപോലെ മോഹൻലാലിൻ്റെ സിനിമയിലത്തെ കുറച്ച് പാട്ടുകൾ അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഏത് പ്രായക്കാർക്കും അതാണ് അതിൻ്റെ സംഭവം. ഒരു ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് ഏറ്റവും വ്യക്തമായ ഒരു കാര്യം, ഓണത്തിന് ഒരു വലിയൊരു സദ്യ, ആ സദ്യ നൽകിയിരിക്കുകയാണ് ഒമർ ഫണ്ട് എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു ഐഡിയ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫൺ, ഒമർ ഫൺ എന്ന് പറയുന്നത് കറക്റ്റ് വാക്കിൽ തന്നെയുള്ള പോലെ തന്നെ ഒമർ ഫൺ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു 100% സദ്യ നൽകിയിരിക്കുകയാണ്. മാക്സിമം ആൾക്കാർ കാണാൻ പറ്റുന്ന ആൾക്കാർ കണ്ടു തന്നെ വിജയിക്കണം. കാരണം ഇത് നമ്മൾ ഓരോ അദ്ദേഹം പറയും, ഓരോ ഷോ കഴിയുമ്പോഴും ആൾക്കാരിങ്ങനെ വന്ന് പറഞ്ഞ് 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 ഇതൊരു വലിയ ഹിറ്റായി മാറും, തീർച്ചയായിട്ടും മാറും. അടുത്ത ഷോ തൊട്ട് ഇതൊരു ഓണത്തിന്റെ അല്ലെങ്കിൽ ഓണം തൂക്കി എന്ന് തന്നെ പറയപ്പെടും. അത്രയും അടിപൊളിയാണ്, ഒരു എന്റർടൈനറാണ്, ഒരു എന്താ പറയുക വ്യത്യസ്തമായ ഒരു എന്റർടൈനറാണ്. അടിപൊളി, സൂപ്പർ.